എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സമീപകാലത്ത് എമ്പുരാനോളം കാത്തിരിപ്പുയർത്തുന്ന മറ്റൊരു മലയാള സിനിമ ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. ലൂസിഫർ എന്ന ആദ്യ ഭാഗത്തിൻ്റെ സ്വപ്നതുല്യമായ വിജയമായിരുന്നു അതിന് കാരണം. ഖുറേഷി എബ്രഹാം എന്ന കഥാപാത്രമായി മോഹൻലാൽ സ്ക്രീനിൽ നിറഞ്ഞാടാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പുത്തൻ അപ്ഡേറ്റ് പങ്കിട്ടിരിക്കുകയാണ് സംവിധായകൻ പൃഥ്വിരാജ്. എമ്പുരാനിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ അപ്ഡേറ്റ് റിലീസ് ചെയ്യുന്നുവെന്നാണ് പുതിയ വിവരം. മുപ്പത്താറ് കഥാപാത്രങ്ങളെ പതിനെട്ട് ദിവസം കൊണ്ട് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തും. ഈ കഥാപാത്രങ്ങൾ ചെയ്ത താരങ്ങളുടെ എക്സ്പീരിയൻസും അപ്ഡേറ്റിൽ ഉണ്ടാകും. നാളെ മുതൽ രാവിലെ പത്തിനും വൈകിട്ട് ആറ് മണിക്കുമാകും അപ്ഡേറ്റ് റിലീസ് ചെയ്യുക. പതിനെട്ട് ദിവസം വരെ ഈ അപ്ഡേറ്റ് നീണ്ടു നിൽക്കും. എമ്പുരാൻ കാണാൻ കാത്തിരിക്കുന്നവർക്ക് മുന്നിലേക്ക് വലിയൊരു തീപ്പൊരിക്കാണ് ഈ അപ്ഡേറ്റ് തിരികൊളുത്തുക എന്നാണ് ആരാധക പ്രതീക്ഷകൾ.